ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നീർക്കെട്ട് എന്ന അസുഖം അനുഭവിക്കാത്തവരായിട്ട് വളരെ ചുരുക്കം ആളുകളെ ഉണ്ടാവുള്ളൂ. നമ്മളൊരു വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് തലവേദന വരും, അപ്പോൾ നമ്മൾ നീർക്കെട്ട് കൊണ്ടാണെന്ന് പറയും. അതുപോലെ തന്നെ നമ്മളൊരു തണുത്ത വെള്ളം കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ നീർക്കെട്ട്, തൊണ്ടയിൽ നീർക്കെട്ടാന്ന് പറയാറുണ്ട്. അതുപോലെ നമ്മൾ കുറേ നേരം കാല് തൂക്കിയിട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാലിൽ രണ്ട് കാലിലും നീര് വരാറുണ്ട്. ഇത്തരത്തിൽ നീർക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾക്ക് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഈ നീർക്കെട്ട് വല്ലപ്പോഴും വരുന്ന നീർക്കെട്ടാണെങ്കിൽ വലിയ വിഷയമല്ല. പക്ഷേ സ്ഥിരമായിട്ട് ഈ നീർക്കെട്ട് വരികയാണ്, അതിനോടൊപ്പം വേദനയും മറ്റ് പല ബുദ്ധിമുട്ടുകളും കാണുന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ് വരെ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് ഉണ്ടാവുക. പക്ഷേ ഒരുപാട് ഭക്ഷണത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വ്യത്യാസപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഒരു നീർക്കെട്ടിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനും നീർക്കെട്ട് പിന്നീട് വരാതിരിക്കാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ നീർക്കെട്ട് വരുന്നത്, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Doctor Shahla C H, Doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം നീർക്കെട്ട് നമ്മൾ മെഡിക്കലി നമ്മൾ അതിനെ പറയുന്നത് ഇൻഫ്ലമേഷൻ എന്നാണ്. നമ്മൾ തൊണ്ടയിൽ നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ ടോൺസിലൈറ്റിസ് പറയാറുണ്ട്, വയറിലാണെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് പറയാറുണ്ട്. ഇന്ന് ഒട്ടുമിക്ക ആളുകളിലും കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് തൈറോയ്ഡ് രോഗങ്ങൾ, അതിൽ തൈറോയ്ഡൈറ്റിസ് ആയിട്ട് നമ്മൾ പറയാറുണ്ട്. ഇങ്ങനെ ഐറ്റിസ് എന്ന് ചേർക്കുന്ന എല്ലാ രോഗങ്ങളും പൊതുവെ നമ്മൾ നീർക്കെട്ട് കൊണ്ടാണെന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ നീർക്കെട്ട് വരുന്നത്? പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മൾ പുറമേ നിന്ന് എന്തെങ്കിലും ഇൻഫെക്ഷ്യസ് ഏജൻറ്റ്, പ്രത്യേകിച്ച് ബാക്ടീരിയയോ വൈറസോ ഫംഗസോ ഒക്കെ അകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ആണ് ഇത് നീർക്കെട്ട്. ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ നെറ്റിയൊക്കെ എവിടെയെങ്കിലും പോയിട്ട് ജസ്റ്റ് ഒന്ന് ഇടിച്ചു കഴിഞ്ഞാൽ അവിടെ ചെറുതായിട്ടൊരു സ്വെല്ലിങ് വരാറുണ്ട്, മുഴ വരാറുണ്ട്, അവിടെ നീര് കെട്ടിയതെന്ന് പറയാറുണ്ട്. അതിന് കാരണം നമ്മൾ ആ നമ്മളവിടെ ശരീരം പോയിട്ട് അവിടെ ഇടിക്കുന്നത് കാരണം അവിടുത്തെ കോശങ്ങളെ ശരീരം പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കാരണം ഉണ്ടാവുന്നൊരു റിയാക്ഷനാണ് എന്ത് ഈ നീർക്കെട്ട്. അപ്പോൾ അവിടുത്തെ രക്തക്കുഴലുകളൊക്കെ ഒന്ന് വികസിക്കും, അതുപോലെ തന്നെ കുറേ ഇമ്മ്യൂൺ സെൽസ് അങ്ങോട്ട് ഓടി വരും. അത് കാരണം ചെറിയൊരു മുഴയൊക്കെ നമുക്കവിടെ അനുഭവപ്പെടാറുണ്ട്. ഇവയൊക്കെയാണ് നമ്മൾ പൊതുവെ നീർക്കെട്ട് എന്ന വിഭാഗത്തിൽ പെടുത്താറുള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ആയതുകൊണ്ട് തന്നെ ഒരുപാട് രോഗാവസ്ഥകളിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ ഒരു നീർക്കെട്ട് സഹായിക്കുന്നുണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് ഈ നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും, ഒരുപാട് മറ്റ് കോശങ്ങൾ കൂടെ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ അവസാനം റീപെയർ അല്ലെങ്കിൽ ഒരു റീഅറേഞ്ച്മെൻറ്റ് നടക്കാത്തൊരവസ്ഥയിലേക്ക് പോകും. ആ അവസ്ഥയിലാണ് നമുക്ക് ഒരുപാട് ഡീഫോമിറ്റീസും സ്റ്റിഫ്നെസ്സും പല ഡാമേജുകളൊക്കെ ശരീരത്തിലേക്ക് ഉണ്ടാവുന്നത്. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു സന്ധിവാതം അല്ലെങ്കിൽ ആമവാതം എന്നൊക്കെ പറയുന്നത്. ആമവാതം നമുക്കറിയാം ശരീരത്തിൻ്റെ അകത്ത് നീർക്കെട്ടുകളാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളെ ജോയിൻസുകളിൽ നീർക്കെട്ട് വന്ന് കുറേ കാലം നീർക്കെട്ട് വന്ന് വന്ന് ആ ജോയിൻസുകളൊന്ന് സ്റ്റിഫായി പോവാണ്. അവിടെ നിന്ന് ഒരു ഫൈബ്രോസിസ് എന്നുള്ളൊരു അവസ്ഥ വന്ന് അവിടെ സ്റ്റിഫായി വന്ന് പിന്നെ ജോയിൻസുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന കണ്ടീഷനാണ് ഈ ആമവാതം എന്ന് പറയുന്നത്. ഇതുപോലെ ഒട്ടുമിക്ക ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളും ഈ ഒരു നീർക്കെട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഉണ്ടാവുന്നത്. കാരണം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ മറ്റ് കോശങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന അവസ്ഥയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ആമവാതം പോലെയുള്ള അസുഖങ്ങൾ, സോറിയാസിസ് പോലെയുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളെല്ലാം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളാണ്. ഇവ ഇവയിലൊക്കെ ബേസിക്കായിട്ട് നടക്കുന്നത് ശരീരത്തിൻ്റെ കോശങ്ങൾക്കുള്ളിൽ നീർക്കെട്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഇന്ന് വളരെയധികം കോമൺ ആയിട്ടിന്ന് കണ്ടുവരുന്നുണ്ട്. അവയെ നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ അല്ലെങ്കിൽ മരുന്നുകൾ കൊണ്ടൊക്കെ കൺട്രോൾ ചെയ്യാൻ വളരെയധികം പരിമിതികളുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഈ നീർക്കെട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ട്രിഗറിങ് ആയിട്ടുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ ഒട്ടുമിക്ക ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളും ഒട്ടുമിക്ക രോഗങ്ങളും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ചില ഭക്ഷണങ്ങളുണ്ട് നമുക്ക് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് ട്രിഗർ ചെയ്യുന്ന ഭക്ഷണങ്ങളുണ്ട്. ആ ഒരു ഭക്ഷണങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മളിന്ന് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പഞ്ചസാര. പഞ്ചസാര എന്ന് പറയുമ്പോൾ അതിൽ ഗ്ലൂക്കോസും ഉണ്ട്, ഫ്രക്ടോസും ഉണ്ട്. ഈ ഫ്രക്ടോസ് എന്നുള്ള കണ്ടൻറ്റ് നമ്മുടെ ലിവറുകൾക്കൊക്കെ വളരെയധികം ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു കണ്ടൻറ്റാണ്. അത് അവിടെ പോയിട്ട് ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ടൊക്കെ ഉണ്ടാക്കി ലിവറിൻ്റെ ഡാമേജ് ഉണ്ടാക്കാൻ വരെ അത് കാരണമാവുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലേക്ക് എത്തി എത്തുന്ന ഗ്ലൂക്കോസ് മൂന്ന് വഴിയാണ് നമുക്കത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ നമുക്കത് എനർജി ആയിട്ട് കിട്ടുന്നുണ്ട്, അതായത് ഊർജ്ജമായിട്ട് കിട്ടുന്നുണ്ട്. രണ്ടാമത്തത് അത് സ്റ്റോർ ചെയ്യുന്നുണ്ട്, ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ഷുഗർ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഫാറ്റായിട്ടാണ് സ്റ്റോർ ചെയ്യുക. അതുകൊണ്ടാണ് ഒട്ടുമിക്ക എന്താ ഷുഗർ കൂടുതൽ കഴിക്കുന്ന ആളുകളൊക്കെ തടി കൂടാനുള്ള കാരണം അതാണ്. പ്രത്യേകിച്ച് ഈ എക്സസ് ആയിട്ടുള്ള ഷുഗറൊക്കെ പോയിട്ട് ഫാറ്റായിട്ട് ലിവറിൽ സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് ലിവറിന് ഇഞ്ചുറി വരുത്താനും ലിവറിൻ്റെ പ്രവർത്തനങ്ങൾ കുറയാനൊക്കെ അത് വളരെയധികം കാരണമാവുന്നുണ്ട്. അപ്പോൾ ഷുഗർ പരമാവധി ഇത്തരം ആളുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ്. ഇന്ന് ബേക്കറി ഐറ്റംസിലും കേക്കുകളിലൊക്കെ സുലഭമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. വളരെ ചീപ്പായിട്ടുള്ളൊരു സിറപ്പാണ് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ്. ഇതിലും ഫ്രക്ടോസിൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ അത് നമ്മൾ ലിവറിന് വളരെയധികം അപകടം ഉണ്ടാക്കുന്ന ഒരു കണ്ടൻറ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുട്ടികളിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ചീ പിസ്സ, ചീസ്, ബർഗറിലൊക്കെ ഉപയോഗിക്കുന്നതാണ് നമ്മൾ ട്രാൻസ് ഫാറ്റുകൾ, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. പ്രത്യേകിച്ച് ഇവ ശരീരത്തിൽ ഹെൽത്തി കൊളസ്ട്രോളിനെ കുറക്കാനും ചീത്ത കൊളസ്ട്രോളിനെ കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ ട്രാൻസ് ഫാറ്റ്. ഈ ട്രാൻസ് ഫാറ്റ് ഇന്ന് ഒട്ടുമിക്ക രുചിയുള്ള ബേക്കറി ഐറ്റംസിലൊക്കെ പ്രത്യേകിച്ച് ഇത് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അത് പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒന്നാണ് റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ്. നമുക്കറിയാം, നമ്മുടെ തവിട് കളഞ്ഞിട്ടുള്ള അരി, തവിടാണ് നമ്മൾ ഒട്ടുമിക്ക ഗ്ലൂക്കോസിനൊക്കെ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്ന തവിടാണ്. പക്ഷേ ഈ തവിട് ഇല്ലാത്ത വെള്ള അരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൈദയൊക്കെ അടങ്ങിയിട്ടുള്ള കൂടുതലായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ്, കൂടുതലായിട്ട് ഗ്ലൂക്കോസിൻ്റെ ബ്ലഡിൽ അതിൻ്റെ അളവ് കൂടാനും അങ്ങനെ പാങ്ക്രിയാസിൻ്റെ ഇൻസുലിൻ്റെ ഒക്കെ ആക്ടിവിറ്റി വളരെയധികം കൂടാനും അവസാനം അതൊരു റെസിസ്റ്റൻസ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന സ്റ്റേജിലേക്ക് എത്തിയിട്ട് പിന്നെ അത് ഫാറ്റ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാനൊക്കെ സാധ്യത വളരെ കൂടുതലുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് അല്ലെ അന്നജം വളരെ അതിൻ്റെ ഉപയോഗം വളരെയധികം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒന്നാണ് നമ്മൾ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ്, പ്രത്യേകിച്ച് പാക്കറ്റിലൊക്കെ കിട്ടുന്ന ഫുഡുകൾ, പ്രത്യേകിച്ച് പ്രോസസ്ഡ് ആയിട്ട് കിട്ടുന്ന മീറ്റ് ഐറ്റംസിലൊക്കെ അസിഡിക് കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥയിൽ ആമാശയത്തിലൊക്കെ ഇൻഫ്ലമേഷൻസ് നീർക്കെട്ടുണ്ടാക്കാനൊക്കെ വളരെയധികം കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ള ഒരു ലിവറിനെ അപകടം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ആൽക്കഹോള്. ഈ ആൽക്കഹോള് ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക കോശങ്ങളിലും ഇത് വെള്ളം കൂടുതലായിട്ട് റീറ്റെയിൻ ചെയ്യാൻ അത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കൂടുതലായിട്ട് കെട്ടിക്കിടന്ന് ഒരു ഫ്ലൂയിഡ് റിട്ടൻഷനും അതുപോലെ തന്നെ നീർക്കെട്ട് ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ് ആൽക്കഹോൾ ഉപയോഗിക്കുന്നവരിൽ. പിന്നെ അതുപോലെ തന്നെ ഒമേഗ സിക്സ് അടങ്ങി കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും നീർക്കെട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നമ്മളെ vegetable oils, sunflower oil, soybean oil പോലുള്ള വെജിറ്റബിൾസ് ഓയിൽസ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരിലും ഇത്തരം നീർക്കെട്ടിൻ്റെ ടെൻഡൻസി വളരെയധികം കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങളൊക്കെ പരമാവധി ഇത്തരം ആളുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. വെയിറ്റ് കൂടുതലുള്ള ആളുകളാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ കൂടുതലുള്ള ആളുകളിലും ഈ കോർട്ടിസോളിൻ്റെ അളവ് കൂടുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലും നീർക്കെട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്ട്രെസ്സ് പരമാവധി ഒഴിവാക്കിയിട്ട് ഒരു അരമണിക്കൂർ ഡെയിലി exercise ചെയ്യുക. വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുകൾ പരമാവധി ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം ആളുകൾ നീർക്കെട്ട് ഉണ്ടാവാനുള്ള ടെൻഡൻസി ഉള്ള അല്ലെങ്കിൽ നമ്മളെ വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണെങ്കിൽ കൂടുതലായിട്ട് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം ആളുകൾ കൂടുതലായിട്ട് നമുക്ക് എന്താ അറിയാം ഫ്രൂട്ട്സുകൾ ധാരാളം കഴിക്കുക. പ്രത്യേകിച്ച് നമുക്ക് സീസണലായിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സുകൾ ധാരാളം കഴിക്കുക. ചക്ക, മാങ്ങ പോലെയുള്ള സീസണൽ ഫ്രൂട്ട്സുകൾ, അതുപോലെ ബെറീസ്, സ്ട്രോബെറി, അതുപോലെ തന്നെ ബ്ലൂബെറി, അതുപോലെ അവക്കാഡോ അല്ലെങ്കിൽ മുരിങ്ങയില, അതുപോലെ തന്നെ നമ്മൾ പാലക്ക് ചീരയൊക്കെ ഡെയിലി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള പ്രത്യേകിച്ച് നമ്മളെ ചെറിയ മത്സ്യങ്ങൾ, അയല, മത്തി പോലെയുള്ള മത്സ്യങ്ങൾ, ചെറിയ നട്ട്സുകൾ ഒക്കെ ഡെയിലി ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ചായ, ചായ നമുക്കറിയാം ഒരു ഗ്രേറ്റ് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഒരു വിഭവം തന്നെയാണ് ചായ എന്ന് പറയുന്നത്. ചായയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട് കുറക്കാനും നമ്മളെ കോശങ്ങൾക്ക് ഉണ്ടാകുന്ന ഡാമേജൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഈ ചായ കൊണ്ട് സഹായിക്കുന്നുണ്ട്. ചായ എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രീൻ ടീ. ഗ്രീൻ ടീയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഈ രക്തക്കുഴലുകളൊക്കെ ശുദ്ധീകരിക്കാനും നമ്മുടെ ഹൃദയത്തെയും രക്തധമനികളെയൊക്കെ സംരക്ഷിക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഗ്രീൻ ടീ. അതുപോലെ തന്നെ പെപ്പർമിൻറ്റ് ടീ, അതുപോലെ ജിഞ്ചർ ടീ. ജിഞ്ചർ ടീ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ദഹന വ്യവസ്ഥയെ ക്ലീൻ ആക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമോമൈൽ ടീ. കമോമൈൽ ടീ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തെ വളരെയധികം റിലാക്സ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് കമോമൈൽ ടീ. പ്രത്യേകിച്ച് നമ്മുടെ ബ്രെയിനിനെയൊക്കെ റിലാക്സ് ചെയ്ത് അതിൻ്റെ പ്രവർത്തനമൊക്കെ ഒന്ന് ആക്സിലറേറ്റ് ചെയ്യാനും കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ കമോമൈൽ ടീ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ചായ, ടീ എന്ന് പറയുന്നത് ഗ്രേറ്റ് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നീർക്കെട്ടുള്ളവർക്ക് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഈ ബ്ലാക്ക് ടീ, ഈ ജിഞ്ചർ ടീ ഒക്കെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഭക്ഷണങ്ങളിൽ ഏറ്റവും കിങ് ആയിട്ടുള്ള രാജാവായിട്ടുള്ള മഞ്ഞളാണ്. മഞ്ഞൾ എന്ന് പറയുമ്പോൾ അതിലെ കുർക്കുമിൻ എന്നുള്ള കണ്ടൻ്റാണ് ഒരുപാട് നീർക്കെട്ട് കുറക്കാനും ഒരുപാട് ഫ്രീ റാഡിക്കൽസിൻ്റെ ഡാമേജൊക്കെ കുറക്കാൻ സഹായിക്കുന്നത് ഈ മഞ്ഞളിലുള്ള കുർക്കുമിൻ എന്ന കണ്ടൻ്റാണ്. മഞ്ഞൾ നമുക്കറിയാം നമ്മുടെ ബ്രെയിനിൻ്റെ ഹെൽത്തിനും അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനും അതുപോലെ തന്നെ ജോയിൻസിൻ്റെ ഒക്കെ നീർക്കെട്ടിനൊക്കെ വളരെയധികം ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഔഷധം കൂടിയാണ് എന്ത് ഈ മഞ്ഞൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് തേന്. തേനിൽ ഇതുപോലെ തന്നെ ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ അല്ലെങ്കിൽ ആൻറ്റി വൈറൽ പ്രോപ്പർട്ടീസ് ഉള്ളതാണ് ഈ തേന്. നമുക്ക് തേൻ എന്ത് ചെയ്യാം, ഒരു ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് തേനും കൂടെ ചേർത്തിട്ട് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് രാവിലെ ഭക്ഷണത്തിന് മുമ്പ് അല്ലെങ്കിൽ ഡിന്നറിന് ഡിന്നറിൻ്റെ ഒക്കെ മുമ്പ് നമ്മൾ ഈ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടുമിക്ക നീർക്കെട്ട് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഈ ഒരു രോഗികളിൽ നമുക്ക് കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ തേനും മഞ്ഞളും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ലതാണ്. അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി തുടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ നല്ലതാണ്. ഫ്രൂട്ട്സുകൾ നല്ലതാണ്. വെള്ളം ധാരാളം കുടിക്കാൻ ശ്രദ്ധിക്കുക, വെയിറ്റ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക, സ്ട്രെസ്സ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു നീർക്കെട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കത് വീണ്ടും വരാതിരിക്കാനും ഉള്ളതിൻ്റെയൊക്കെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളിൽ നമ്മൾ ചെയ്യുന്നത് അത്തരം ആളുകളുടെ ശാരീരികവും മാനസികമൊക്കെ ആയിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് ഈ ഒരു നീർക്കെട്ടിന് കാരണക്കാരനായിട്ടുള്ള ആരാണോ ഉള്ളത്, ശരീരത്തിൽ എന്തൊക്കെയോ വൈറസ് ആണോ ബാക്ടീരിയ ആണോ ഫംഗസ് ആണോ ഈ ഒരു അസുഖം ഉണ്ടാക്കുന്നത്, അതിനെയും കൂടെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് അതിനെ കറക്റ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് ആണ് നമ്മൾ നൽകി വരുന്നത്. പ്രത്യേകിച്ച് ഇത്തരം രോഗികളിൽ അവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റും കൂടെ കൊടുക്കുന്നതിലൂടെ ഒട്ടുമിക്ക ഇത്തരം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് പെയിൻ കില്ലേഴ്സിൻ്റെയും ആൻറ്റിബയോട്ടിക്സിൻ്റെ ഒക്കെ യൂസ് ഒഴിവാക്കാനും ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കേണ്ട ഒരു അവസ്ഥയിൽ നിന്ന് മാറി കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഈ ഒരു രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും ഇത്തരം ആളുകൾക്ക് നമ്മളുടെ ട്രീറ്റ്മെൻറ്റിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചികിത്സാ രീതിയെക്കുറിച്ചും അല്ലെങ്കിൽ ഭക്ഷണ രീതികളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് താഴെ കാണുന്ന WhatsApp നമ്പറിൽ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. എന്തെങ്കിലും കമൻസുകൾ ഉണ്ടെങ്കിൽ നേരിട്ട് രേഖപ്പെടുത്താവുന്നതുമാണ്. അപ്പോൾ ഇത്തരം ഇൻഫർമേഷൻസ് പരമാവധി ഇത്തരം നീർക്കെട്ട് കൊണ്ടും വേദന കൊണ്ടും ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.
വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ എത്തുന്നതാണ്. സ്നേഹത്തോടെ Doctor Shahla C H, Doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.